ഈ മനുഷ്യന്റെ കഷ്ടപ്പാട് കണ്ടോ? ഈ കഷ്ടപ്പാടുകൾക്ക് ശേഷമാണ് നമുക്ക് രുചിയുള്ള ചായ വരുന്നത്. ഇതാണ് NAISEE WORLD ലെ ദം ചായ. ഏകദേശം ഇരുന്നൂറ് പ്രാവശ്യം ഈ കഷ്ടപ്പാടാണ്. ഇതിന് ശേഷമാണ് ഇവിടുത്തെ ഫൈനൽ പ്രോഡക്റ്റ് വരുന്നത്. ദം ചായ കുടിക്കാത്തവർ കുടിച്ചോളൂ, പക്ഷെ ഇരുന്നൂറ് പ്രാവശ്യം ഈ ആറ്റാണ്. ഈ ആറ്റിന് ശേഷമാണ് ദം ചായയുടെ കാറ്റ് നിങ്ങൾക്ക് വരുന്നത്. ആ കാറ്റിൽ നിന്നുണ്ടാകുന്ന ആ സുഗന്ധവും ആ മാധുര്യവും എല്ലാം കൂടി ഉള്ള ഫൈനൽ പ്രോഡക്റ്റാണ് NAISEE WORLD ന്റെ സ്പെഷ്യൽ ദം ചായ. ഇത് കൈ തൊട്ടാ പൊള്ളും. കാരണം നമുക്ക് തരുന്ന ഗ്ലാസ്സുകൾ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ബോയിൽഡായിക്കൊണ്ടിരിക്കുക. ഒഴിച്ചു, ഇനി അടിച്ചു. ഇവിടുത്തെ റോസ് കാർഡമം ടീ അല്ലേ ലിയ?
അതെ, സൂപ്പർ.
എന്ത് പറയുന്നു?
ഞാൻ ഞാൻ ഒറ്റയടിക്ക് തീർത്തു.
ഓ,
അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. റോസും അതേപോലെ തന്നെ കാർഡമത്തിന്റെ ബ്ലെൻഡും അതേപോലെ തന്നെ അവർ ആ ചായ അടിക്കുന്ന രീതി വെച്ചാൽ കുറെ ചായ തിളപ്പിച്ച് നല്ല രീതിയിൽ കറക്കി അടിച്ച് നല്ല സെറ്റായിട്ടാണ് അവർ. മസ്റ്റ് ട്രൈ ആണിത് റോസ് കാർഡമം. വേറെയും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടീസ് ഉണ്ട്.
അത് വന്ന് കണ്ട് ഉണ്ടാക്കുന്ന അനുഭവിച്ചിട്ട് നിങ്ങൾ കുടിക്കുമ്പോഴാണ് ചായ ചായ എന്ന് മോനെ.